ഇപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, നാളെ അവിടെ ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റില്ല. ഈ നിമിഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തുമെന്നുള്ള ഉറപ്പില്ലാത്ത അത്ര നിസ്സഹായകരാണ് മനുഷ്യര്. അതിനൊക്കെയുള്ള അവസരം നമുക്ക് തന്നിട്ടുള്ളൂ. നമ്മളൊരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നേരം വെളുത്ത നേരം വെളുത്തു എന്ന് പറയാം, ബാക്കി ഒന്നും നമ്മുടെ കൺട്രോളില്ല. കാരണം ഇപ്പൊ നമ്മളൊന്ന് സംസാരിക്കുന്നുണ്ട്, ഞാൻ തിരിച്ച് വീടെത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പില്ല. ഞാനിപ്പോ ഇന്ന് നമുക്ക് ഇന്ന് കാണാം എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു, പക്ഷെ ഇന്ന് കാണാൻ പറ്റുമെന്ന് യാതൊരു ഗ്യാരണ്ടി എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ അത്രേ ഉള്ളൂ നമ്മള്. ഇപ്പോൾ ഞാൻ ഇവിടെ
ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കലാഭവൻ നവാസ് നല്ലൊരു കലാകാരനായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനും കൂടിയായിരുന്നു. അദ്ദേഹം ഇന്നലെ അമ്പത്തൊന്ന് വയസ്സ് മാത്രം പ്രായമായിരുന്നു ഈ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കട്ടെ, അദ്ദേഹത്തിന് കുടുംബത്തിന് ക്ഷമ നൽകുമാറാകട്ടെ. ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഹോട്ടൽ മുറിയിൽ വന്നതായിരുന്നു. പെട്ടെന്ന് നെഞ്ചുവേദന വന്നു. അദ്ദേഹം സഹായത്തിന് വേണ്ടി പോയി. പിന്നെ അവിടെ ആരും ഇല്ലാത്തപ്പോൾ ഉടനെ വീണ് വീണിട്ട് കുറച്ച് അടിയായി. പിന്നെ അവിടെ ഒരു മണിക്കൂർ കിടന്നു. അപ്പോഴാണ് ചെക്കൗട്ടിൻ്റെ ആൾക്കാർ വന്നപ്പോൾ അവിടെ വീണതായി കണ്ടത്. ആ പിന്നെ അത് ഡോറൊക്കെ തുറന്ന് പുറത്ത് പോയി പുറത്ത് വീണിരുന്നെങ്കിൽ ചിലപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്നിരുന്നാലും നമ്മൾ അങ്ങനെ പറയാം, ഒരു ജീവിതം അള്ളാഹു ആയുസ് കണക്കാക്കി കഴിഞ്ഞാൽ ഇന്ന് വിളിച്ചാൽ ഇന്ന് നമുക്ക് പോകണം, നാളെ അള്ളാഹു വിളിച്ചാൽ നാളെ പോകണം. അതൊക്കെ ഒരു കാരണം മാത്രമാണ്. അയാളുടെ ആയുസ് തീർന്ന് കഴിഞ്ഞു. അപ്പോൾ അത് ഇന്ന് നീ നാളെ ഞാൻ എന്ന് പറയുന്നത് പോലെ നമ്മൾ ഇന്ന് നാളെ നമ്മളുടെ മരണവാർത്തയായിരിക്കും. യാതൊരു ഉറപ്പില്ലാത്ത, ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ഒരു ജീവിതമാണ് മനുഷ്യൻ്റേത്. ഒരു ബൾബിന് അല്ലെങ്കിൽ ഒരു ഫാനിന് ഒരു മാസം വാറണ്ടി ഉണ്ട്, ഒരു വർഷം വാറണ്ടി ഉണ്ട് എന്ന് കൊടുക്കുന്നു. പക്ഷെ മനുഷ്യന് വാറണ്ടി എന്നൊരു സംഭവമേ ഇല്ല. നമ്മളിമ്മ ഇന്ന് ഷർട്ട് ഇടുന്നുണ്ട് അല്ലേ, ബട്ടൺ ഇടുന്നുണ്ട്. നാളെ നമുക്ക് ഈ ബട്ടൺ അയച്ചു മാറ്റാമെന്ന് ഉറപ്പില്ലാത്തതാണ് നമ്മളുടെ ജീവിതം. അപ്പോൾ ഇന്ന് ഷർട്ട് ഇടുന്നതിൻ്റെയും നാളെ ഷർട്ട് അയച്ചു വെക്കുന്നതിൻ്റെയും ഇടയിലുള്ളതാണ് നമ്മളുടെ ജീവിതം. ഇന്ന് നമ്മൾ കുളിക്കുന്നുണ്ടല്ലേ, സ്വന്തമായിട്ട് കുളിക്കുന്നു. നാളെ നമ്മളെ കുളിപ്പിക്കുന്നുണ്ട്, നമുക്ക് കുളിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ കുളിയുടെയും മയ്യത്ത് കുളിയുടെയും ഇടയിലാണ് നമ്മളുടെ ജീവിതം, അത്രയേ ഉള്ളൂ. ഇന്ന് നമ്മൾ വണ്ടി ഓട്ടി നല്ല സുഖമായിട്ട് വല്ല വല്ല വണ്ടിയിലൊക്കെ പോകുന്നുണ്ട്. പക്ഷെ നാളെ നമ്മൾ വണ്ടിയൊന്നും ഓടിക്കുന്നില്ല. മയ്യത്ത് കട്ടിലെന്ന് എല്ലാവരെയും, കോടീശ്വരനെ പാവപ്പെട്ടവരെ എല്ലാവരെയും മറ്റൊന്റെ സഹായം കൊണ്ടാണ് നമ്മളെ കൊണ്ടുപോയി കബറിലെക്കുന്നത്. അപ്പോൾ ആ ഒരു വാഹനവും ഈ ഒരു വാഹനത്തിൻ്റെ ഇടയിലുള്ളതാണ് നമ്മളുടെ ജീവിതം. എത്ര നിസ്സാരമാണ് മനുഷ്യൻ്റെ ജീവിതം. അമ്പത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കള്ളുകുടി, ഒരു സിഗരറ്റ് ഒന്നുമില്ല, പക്ഷേ അറ്റാക്കായി മരണപ്പെട്ടു. അപ്പൊ നവാസ് പറയുന്ന ആ ഒരു കലാകാരൻ, ഒരു കുടുംബനാഥനുമായിരുന്നു. കുടുംബത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യയോട് മക്കളോട് നല്ല രീതിയിൽ പെരുമാറുന്ന നല്ലൊരു മനുഷ്യനും കൂടിയാണ് വിട പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് പാഠം പഠിക്കണം. നെഞ്ചുവേദന വന്നിരുന്നു ഷൂട്ടിങ്ങിന്റെ സമയത്ത് എന്നാണ് ഇപ്പൊ സഹോദരൻ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറയുന്നത്. അപ്പൊ നെഞ്ചുവേദന ഷൂട്ടിങ്ങിന് കുഴപ്പമുണ്ടാന്ന് കരുതി അത് ഒളിപ്പിച്ചു വെച്ചു എന്നൊക്കെ പറയുന്ന അള്ളാഹുവായാലും, പക്ഷേ നമ്മൾ നെഞ്ചുവേദന വന്ന് ഉറപ്പായി നമ്മൾ ഡോക്ടറെ കാണിക്കണം. അത് അപകടമാണ്. കാരണം എൺപത് ശതമാനം ആൾക്കാരും നയൻറ്റി ശതമാനം ആൾക്കാർ ഇപ്പോൾ മരിക്കുന്നത് ഹൃദയാഘാതം മൂലമാണ്. നെഞ്ചിരിച്ചിലുണ്ടെങ്കിൽ അത് ഗ്യാസ് എന്ന് പറഞ്ഞിട്ട് ഗുളിക കുടിച്ച് അഡ്ജസ്റ്റ് ഒന്നും ചെയ്യരുത്. ഉടനെ ഡോക്ടറെ കാണിക്കും. ഇപ്പോൾ എല്ലാത്തിനും മരുന്നുണ്ട്, എല്ലാത്തിനും മരുന്നുണ്ട്. ആ ഒളിപ്പിച്ച് വെക്കുന്നതാണ് കൂടുതൽ ഡേഞ്ചർ. ഡോക്ടറെ കാണിക്കാൻ പോയി പേടിക്കുന്നുണ്ട്, എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടാവും, അത് പേടിക്കേണ്ട ആവശ്യമില്ല.
അള്ളാഹു തീരുമാനിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ നാം മരിക്കും. പക്ഷെ നമ്മൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ഭാഗത്ത് നമ്മൾ ട്രൈ ചെയ്യണം, ഡോക്ടറൊക്കെ കാണിക്കണം. ഒരു ചെറിയൊരു ജീവിതത്തിന്റെ ഇടയിലേക്ക് നമ്മൾ ആരെയും കുറ്റം പറയാൻ പോകണ്ട, നമ്മൾ ആർക്കും പാര വെക്കാനൊന്നും പോകണ്ട. കാരണം ഒന്ന് മാപ്പ് ചോദിക്കാൻ പോലും ഒന്ന് പശ്ചാത്തപിക്കാൻ പോലും അവസരം കിട്ടാതെ മരണം നമ്മളെ കൂടെ തന്നെ ഉണ്ട് കവർന്നു കൊണ്ടുപോകും. ചെരുപ്പ് വാറിനടുത്തതുപോലെ മരണം നമ്മുടെ അടുത്തിട്ടുണ്ടെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ചെറിയൊരു ജീവിതത്തിന്റെ ഇടയിൽ ആർക്കും പാര വെക്കാൻ പോണ്ട, ആരെ കുറ്റം പറയാൻ പോണ്ട, ആരെയും മനസ്സ് വിഷമിക്കാനൊന്നും പോണ്ട. ചെറിയൊരു ജീവിതത്തിൽ എല്ലാവർക്കും സന്തോഷം നൽകി ആരെയും മനസ്സ് വേദനിപ്പിക്കാതെ റബ്ബ് പറഞ്ഞതുപോലെ റബ്ബിന് വഴിപ്പെട്ട് നല്ലൊരു ജീവിതമായി എല്ലാവരും ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങൾ തൊട്ട് നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് ഈമാനോട് കൂടെ മരിക്കാനുള്ള സൗഭാഗ്യം നമ്മ അള്ളാഹു എല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.